മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം മൂന്ന് അഞ്ച് നമുക്ക് ധ്യാനിക്കാം. The book of Proverbs chapter three verse five. കർത്താവിൽ പൂർണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. അമേരിക്കയിലെ ചിക്കാഗോയിൽ കൊളംബസ് ഹാളിൽ സർവമത സമ്മേളനം നടക്കുകയാണ്. ലോകത്തിലെ എല്ലാ മതത്തിലും പെട്ട ധാരാളം ആളുകൾ പ്രഭാഷണത്തിനായി തടിച്ചുകൂടിയിട്ടുണ്ട്. ഓഡിറ്റോറിയം നിറയെ പ്രഭാഷണം കേൾക്കാനെത്തിയ വെള്ളക്കാർ. ഓരോ പുരോഹിതരുടെയും പ്രസംഗം തീരുമ്പോൾ ജനങ്ങളുടെ മുഖത്ത് ക്ഷീണവും അലസതയും. ചിലരൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങി. എന്നാൽ സ്റ്റേജിൽ പുഞ്ചിരിയോടെ ഇരുന്ന കാഷായ വസ്ത്രധാരിയായ യുവാവിന്റെ നേരെ ജനങ്ങൾ പ്രതീക്ഷയോടെ നോക്കി. ഭാരതത്തെ പ്രതിനിധീകരിച്ചെത്തിയ ചെറുപ്പക്കാരൻ തനിക്ക് പ്രഭാഷണം നടത്തേണ്ട സമയമായപ്പോൾ ഉറച്ച കാൽവയ്പോടെ സ്റ്റേജിലെത്തി ഒരു നിമിഷം സദസ്സിനെ മുഴുവൻ നോക്കിയിട്ട് ശാന്തമായി തുടങ്ങി. അമേരിക്കയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ മുഴങ്ങുന്ന ശബ്ദമാധുരിയും വാക്കിലെ സമത്വബോധവും അമേരിക്കൻ പൗരന്മാരെ പുളകിതരാക്കി. പിന്നെ നീണ്ടുനിന്ന കരഘോഷം മൂലം ഓഡിറ്റോറിയം ശബ്ദമുഖരിതമായി. ആ പ്രസംഗത്തിന്റെ രത്ന ചുരുക്കം ഇതായിരുന്നു: പല നദികൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നുത്ഭവിച്ച് പല സ്ഥലത്തുകൂടി ഒഴുകി അവയെല്ലാം ഒരുമിച്ച് സമുദ്രത്തിൽ പതിക്കുന്നത് പോലെ വിവിധ മതങ്ങളെല്ലാം ഒന്നു ചേരുന്നത് സൃഷ്ടാവായ പരമാത്മാവിന്റെ അടുത്താണ്. ലളിതമായ ആ പ്രസംഗം തീർന്നതോടെ ജനങ്ങൾ ഓടി അദ്ദേഹത്തിന്റെ അടുത്തെത്തി. അഭിനന്ദനങ്ങളുടെ ബഹളമായിരുന്നു പിന്നീട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൽക്കട്ടയിലെ ഒരു അഭിഭാഷകനായിരുന്ന വിശ്വനാഥ ദത്തനും ഭുവനേശ്വരി ദേവിക്കും സീമന്തപുത്രനായി ജനിച്ച നരേന്ദ്രൻ എന്ന് വിളിക്കപ്പെടുന്ന സ്വാമി വിവേകാനന്ദനായിരുന്നു ആ യുവ യോഗി. പ്രസംഗകന് വികാരങ്ങളുണ്ടായേക്കാം, ശ്രോതാവിന് വിചാരം ഉണ്ടാകും. വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്നു. അപ്പൊ നമ്മള് നാം പറയുന്ന ചി- കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കും. അതുവഴിയായിട്ടാണ് അതിന്റെ ഫലമുണ്ടാകുന്നത്. നമ്മുടെ കർത്താവിശ്വമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ട്, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.